ദേശീയപാത അറുപത്താറ് മൂത്തകുന്നം ഇടപ്പള്ളി റീച്ചിൽ പണി നടക്കുന്ന പറവൂർ പുതിയ പാലത്തിന് ഉയരക്കുറവുള്ളതായി പരാതി ഉയർന്നതിനെ തുടർന്ന് ഡെപ്യൂട്ടി കളക്ടറും ജനപ്രതിനിധികളും അടങ്ങുന്ന സംഘം ഇവിടെ സന്ദർശനം നടത്തി. പാലത്തിന്റെ മധ്യഭാഗത്ത് കൂറ്റൻ ക്രെയിൻ ഉപയോഗിച്ച് ഗർഡറുകൾ സ്ഥാപിക്കുന്ന ജോലി ആരംഭിച്ചപ്പോഴാണ് താഴെ ജലവിതാനവുമായി വളരെ ഉയരം കുറഞ്ഞാണ് പാലം വരുന്നതെന്ന് കണ്ടെത്തിയത്. ചിറ്റാറ്റുകര പറവൂർ കരകളെ ബന്ധിപ്പിക്കുന്ന ഈ ആറുവരി പാലത്തിന്റെ പണി തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. പണിയുമായി ബന്ധപ്പെട്ട ഇരുവശങ്ങളിലും ഗ്രാവലിട്ട് പുഴയുടെ ഭാഗം നികത്തിയിട്ടുണ്ട്. ചരിത്രപരമായും ഗതാഗതപരമായും ഏറെ പ്രാധാന്യമുള്ള പറവൂർ പുഴയുടെ വീതി ഈ ഭാഗത്ത് പാലം വരുന്നതോടെ വളരെ കുറയും. മുസിരിസ് പൈതൃക പാതയായതിനാൽ നിരവധി ടൂറിസ്റ്റുകളുമായി ഇതുവഴി ബോട്ട് സഞ്ചാരം നിത്യേനയെന്നോണം ഉള്ളതാണ്. കൂടാതെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ജലവാഹനങ്ങളും കടന്നുപോകുന്നുണ്ട്. ഉയരം കുറച്ച തൂണുകളും അതിനു മുകളിൽ ബീമുകളും സ്ഥാപിച്ച് ഡെക്ക് സ്ലാബ് കോൺക്രീറ്റ് ചെയ്താൽ വേലിയേറ്റ സമയത്തും മറ്റും ചെറിയ ബോട്ടുകൾക്ക് പോലും ഇതിലെ കടന്നുപോവുക പ്രയാസമാണ്. മൂത്തകുന്നം ഇടപ്പള്ളി റീച്ചിലാണ് തീരദേശമായതിനാൽ ഏറ്റവും കൂടുതൽ വലുതും ചെറുതുമായ പാലങ്ങളുടെ പണി നടന്നുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് ഈ പാതയുടെ പണി ആരംഭിച്ചത്. മേജർ പാലങ്ങളായ കോട്ടപ്പുറം മൂത്തകുന്നം, വരാപ്പുഴ, ചെറിയപ്പള്ളി, പറവൂർ കുര്യാപ്പള്ളി പാലങ്ങളുടെയും ഇടപ്പള്ളി റെയിൽവേ മേൽപ്പാലത്തിന്റെയും പണി ദ്രുതഗതിയിൽ നടന്നുവരികയാണ്. അതേസമയം ഈ പാലത്തിന് തൊട്ടടുത്തുള്ള പഴയ രണ്ടു പാലങ്ങളും ജലഗതാഗതത്തിന് ഒരിക്കലും ഭീഷണിയായിട്ടില്ല. ഇപ്പോൾ ദേശീയപാതയായി ഉപയോഗിക്കുന്ന റോഡിലെ പഴയ കോൺക്രീറ്റ് പാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ജൂൺ പതിമൂന്നിന് ഉദ്ഘാടനം ചെയ്തതാണ്. അതിന് തൊട്ടടുത്തുള്ള മരപ്പാലം രാജഭരണകാലത്ത് പണിതീർത്തതാണ്. മരപ്പാലത്തേക്കാൾ വളരെ ഉയരത്തിലാണ് നാൽപ്പത്തിയാറ് കൊല്ലം മുൻപ് കോൺക്രീറ്റ് പാലം പണിതീർത്തത്. മരപ്പാലം പൈതൃക സ്മരണ കൂടിയാണ്. ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈനും ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. വേലിയേറ്റ സമയത്തും പഴയ പാലങ്ങൾക്കടിയിലൂടെ എല്ലാവിധ ജലയാനങ്ങളും കടന്നുപോകും. എന്നാൽ പുതിയ പാലം ജലനിരപ്പിൽ നിന്നും വളരെ ഉയരം കുറച്ചാണ് പണിയുന്നത്. ഭാവിയിൽ പറവൂരിൽ നിന്നും വാട്ടർ മെട്രോ പോലുള്ളവ തുടങ്ങാൻ ഇത് തടസ്സമാകും. പാലത്തിന്റെ ഉയരക്കുറവ് ആരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധവും നടന്നു.